ഇന്ന് സൺഡേ അല്ലേ? അപ്പൊ ഇന്ന് സൺഡേ ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാന്ന് വെച്ച് ഞാനത് കറിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ടാ. അപ്പൊ ഇതിന്റെ ഒപ്പം കഴിക്കാൻ ഇന്ന് ചോറാ പുലാവ അങ്ങനെ ഒന്നുമല്ല. അപ്പൊ ഞാനിന്ന് വിചാരിച്ചു കപ്പ വെച്ചിട്ട് പാൽക്കപ്പ ഉണ്ടാക്കാന്ന് വെച്ചിട്ടാ. അപ്പം പാൽക്കപ്പൊക്കെ വേണ്ടി ഇതേ കപ്പയും ദേ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ പാൽക്കപ്പ ഉണ്ടാക്കണതേ ഞാൻ എളുപ്പത്തിലൊന്ന് പറയാം കേട്ടോ, ഭയങ്കര ഈസി ആയിട്ടുള്ള സംഭവം കേട്ടോ. ഈ ഒരു കപ്പ ഉണ്ടല്ലോ, ഈ ഒരു ഈ ഒരു നോൺ സ്റ്റിക്ക് പാനിലാണ് ഉണ്ടാക്കാൻ പോണേ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് ഇടാം കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് ചെറിയുള്ളി കേട്ടോ, ചെറിയുള്ളി ഒന്ന് ചതക്കാം. ഞാനൊന്ന് ഇട്ടിട്ടാ. അതോടൊപ്പം ഒരു മൂന്ന് പച്ചമുളക് കേട്ടോ, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടാ. ഇനി ഞാൻ ഇതിലേക്ക് പാലൊഴിക്കുവാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഒന്നാം പാല് രണ്ടാം പാല് അങ്ങനെ ഒന്നുമില്ല കേട്ടോ. തിളച്ച് തുടങ്ങി കേട്ടാ. ഒരു ഷറോണ്ടൊന്ന് കാണിച്ച് നോക്കണം കേട്ടോ. അതിങ്ങനെ പതുക്കെ കാണിച്ചു കഴിയുമ്പോ ഇതൊക്കെ ഓക്കെ ആയിട്ടാ. ഈ താളിപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ടേ. ഞാൻ ഓഫ് ചെയ്തേ പതുക്കെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇന്ന് ഞാൻ പതുക്കെ കഴിച്ച് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.